Mmm, yummy.
ലോകത്തുള്ള എല്ലാ വ്യൂവേഴ്സിനും Journey To The World Of Cooking സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മധുരക്കിഴങ്ങ് ഐറ്റമാണ്. ഇതല്ല ഇതല്ല മധുരക്കിഴങ്ങ്. ആ ഇത് പലതരത്തിലുണ്ട്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻ്റ് ഇടുക. ഞാനിപ്പം മധുരക്കിഴങ്ങ് എന്ന് വിശേഷിപ്പിച്ചു, പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ മധുരക്കിഴങ്ങ് എന്നല്ല പറയുന്നത്, കപ്പക്കിഴങ്ങെന്നാണ്. ഈ മധുരക്കിഴങ്ങ് ഐറ്റം ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം നോക്കാം. നമുക്ക് മധുരക്കിഴങ്ങ് വേണം തീർച്ചയായിട്ടും, അതില്ലാണ്ട് ഈ ഐറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ വേണ്ടത് കുറച്ച് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളിച്ചെണ്ണ, ലേശം ഉപ്പ്. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഐറ്റം പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഈ പെട്ടെന്ന് ഞാൻ ഈ പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറയുന്നത് എത്ര പെട്ടെന്നാണ് എന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. മധുരക്കിഴങ്ങ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ ഈ മധുരക്കിഴങ്ങ് ഐറ്റം അല്ലെങ്കിൽ കപ്പക്കിഴങ്ങ് ഐറ്റം ഉണ്ടാക്കാനായിട്ട് മധുരക്കിഴങ്ങ് എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ്, നിങ്ങൾക്ക് തൊലി കളയണ്ടെങ്കിൽ കളയണ്ട, നല്ലോണം വാഷ് ചെയ്താൽ മതി. അത് അധികം വലിപ്പമില്ലാത്ത കഷ്ണങ്ങളാക്കി മുറിക്കുക. ഇത് വളരെ ചെറുതായി പോയാൽ വെള്ളത്തിലിട്ട് പുഴുങ്ങുമ്പോഴത്തേക്കും അലുത്തു പോകും. ഒരുപാട് വലുതാണെങ്കിൽ അത്രയും കൂടെ സമയമെടുക്കും അത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് എങ്ങനെ മുറിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അതനുസരിച്ച് നമ്മൾ വേവ് നോക്കണം. ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ വേണ്ടത്ര വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലോണം വേവിച്ചെടുക്കുക. ഒരുപാട് കലങ്ങിപ്പോകരുത്, പക്ഷെ ഒരുപാട് കട്ടിയാകരുത്. നമ്മളൊന്ന് ഞെക്കിയാൽ അത് പൊടിയണം. അതാണ് അതിൻ്റെ കറക്റ്റ് ലെവല്. ദാ ഇതുപോലെ നമുക്കിനി ഇത് വെള്ളം വാരാൻ വയ്ക്കാം. ഇത് ഈ ഐറ്റത്തിനുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള വേവാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് കറിവേപ്പില ഇട്ട് ചൂടാക്കുക. ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ഇട്ട് നല്ലോണം ഒന്ന് ടോസ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് നല്ലോണം കോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ടോസ് ചെയ്തെടുത്ത് നമുക്കൊരു പ്ലേറ്റിലോട്ട് വെച്ച് മധുരക്കിഴങ്ങ് snack എൻജോയ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. വളരെ സിമ്പിളാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വളരെ simple. നമ്മുടെ മധുരക്കിഴങ്ങ് ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്.
അധികം ചവയ്ക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇറങ്ങിപ്പോന്നു. പിന്നെ ഫ്ലേവറിനെ പറ്റി പറയുകയാണെങ്കിൽ മധുരക്കിഴങ്ങിൻ്റെ മധുരം, അത് ഇഷ്ടമില്ലാത്തവർ അധികം കാണില്ല. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിട്ട മുളക് പൊടി, അതിൻ്റെ ഒരു എരിവ്, മഞ്ഞൾപ്പൊടി, അതിൻ്റെ ഒരു ചെറുതായിട്ടുള്ളൊരു flavour, അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്നത് എന്തുവാ? നമ്മുടെ വെളിച്ചെണ്ണ, കറിവേപ്പില. ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടെ flavour അങ്ങോട്ട് പിടിച്ചിട്ട് സൂപ്പർ. അപ്പോൾ ഈ recipe എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ? വീഡിയോയിൽ കണ്ടു. മധുരക്കിഴങ്ങൊന്ന് പുഴുങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടതെന്നറിയാലോ. ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവരോടും പറയാം, ട്രൈ ചെയ്ത് നോക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് പിന്നെ സ്വന്തമായിട്ട് ഒരു ലൈക്കും കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഹാപ്പി cooking.